മദ്യപാനവും ആൺ സുഹൃത്തുക്കളും. അവരുടെ അവിഹിത ബന്ധത്തെക്കുറിച്ച് മോൻ മൊബൈലിൽ കാണുകയും അല്ലാതെ കാണുകയൊക്കെ ചെയ്ത് എൻ്റെ വീട്ടിൽ ഒരുത്തനെ കൊണ്ടുവന്നു.
ഉം.
അപ്പൊ അവളുടെ വീട്ടിൽ എത്ര എണ്ണത്തിനെ കൊണ്ടുവന്നു അത് മോൻ കണ്ടു കാണും. ബിവറേജിലിരുന്ന് കുടിക്കുന്നു, ലോഡ്ജിലിരുന്ന് കുടിക്കുന്നു, ഇനി കാറിനകത്തിരിക്കുന്നു കുടിക്കുന്നുണ്ട്. എന്നെ പിടിച്ച് എറിയുകയൊക്കെ ചെയ്തവള് മദ്യപിച്ചിട്ട്. എൻ്റെ വീട്ടിലും ബിവറേജിലും ഒക്കെ കുടിക്കുന്ന ഫോട്ടോയാ ഇതല്ല. ഇതെന്റെ വീട്ടിൽ ഇരുന്ന് കുടിക്കുന്നു, ഇത് ബിവറേജിൽ ഇരുന്ന് കുടിക്കുന്നില്ല, അത് ലോഡ്ജിലിരുന്ന് കുടിക്കുന്നു. ആൺസുഹൃത്തിലുള്ള ബന്ധത്തിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആൺ സുഹൃത്തുക്കൾ ഒരുപാടുണ്ടോ? ആ ആ
അതിനു മുമ്പ് ഇവിടെ അടുത്തുള്ള ഒരു പയ്യനുമായിട്ട് ആയിരുന്നു.
ആ. ഓ, അത് ശരി. ഈ കള്ളു കുടിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, മദ്യപിക്കുന്നു.
അതാണ്ട് എവിടെ അത് ഇങ്ങനെ നടക്കുന്നേ?
ഉം, ഉം.
എവിടെ ഉണ്ട് സാറേ ഇങ്ങനെ? എൻ്റെ വീട്ടിൽ വെച്ച് കുടിച്ചതാ ഒന്ന് ഇത് കാണുന്നേ. ആണ്ട് എൻ്റെ അലമാരിയാ ഇത്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട്
ഉം.
ബിവറേജിലിരുന്ന് കുടിക്കുന്നു, ലോഡ്ജിലിരുന്ന് കുടിക്കുന്നു, ഇനി കാറിനകത്തിരിക്കുന്നു കുടിക്കുന്നുണ്ട്. അതെന്ത് ചെയ്യുന്നു കാണുന്നില്ല. സ്ത്രീധന പീഡനമെന്നും പറഞ്ഞ് എൻ്റെ മോനെ കള്ളക്കേസിൽ കുരുക്കിയാന്നേ ഈ ചേലി ചെയ്ത് എൻ്റെ കുഞ്ഞിനെ കൊന്നു കൊണ്ടുവച്ചത്. മൂത്രം ഒഴിക്കുമ്പോ രക്തമായിരുന്നു എൻ്റെ കുഞ്ഞൊഴിക്കുന്നത്, മൂത്രത്തിനുമാതിരി രക്തമായിരുന്നു ഒഴിക്കുന്നത്. ഇതൊരമ്മ എങ്ങനെ മറ്റുള്ളവരോട് പറയും?
മദ്യപാനവും ആൺ സുഹൃത്തുക്കളും.
ആൺസുഹൃത്തുക്കളും ഇതാ ആണ്ടെ കള്ളാന്നോ സാറേ?
ഉം, ഉം. ശരിയാ.
മദ്യപാനോ ആൺസുഹൃത്തുക്കളും, ഞങ്ങള് സ്ത്രീകളാ. ഇവിടെ എന്തോ ഒരു ബഹളമായിരുന്നു. ഇവള് അടിച്ചു പൊട്ടിപ്പും എടുത്തെറിയൊക്കെ കുടിച്ചിട്ട് എന്നെ പിടിച്ചെറിയുകയൊക്കെ ചെയ്തവള് മദ്യപിച്ചിട്ട്.
ഉം, ഉം.
ഈ ക്ലാസ്സിനകത്ത് മദ്യം കൂടെ ഒഴിച്ച് മീനും ഇറച്ചിയൊക്കെ കൊണ്ടുവച്ചാ അത് പോട്ടെ, അവര് കഴിച്ചോട്ടെ.
ഉം.
ആ, എന്നിട്ട് എന്നെ ഉപദ്രവിച്ചവള്. പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല, നാണക്കേടല്ലയോ. ഒരു മരുമോൾ അടിച്ചെന്ന് പുറത്ത് പറഞ്ഞാൽ നാണക്കേടായോണ്ട് ഞാൻ മിണ്ടിയില്ല, അക്ഷരവും മിണ്ടിയില്ല.
ഉം.
ഞാനങ്ങ് വാടകയ്ക്ക് ഇറങ്ങിപ്പോയി, അവര് ജീവിച്ചോട്ടെ.
ഓ, അങ്ങനെയാണല്ലോ ഇവിടെ നിന്ന് വാടകയ്ക്ക് മാറിയത്.
എന്തോ ആന്നാന്ന്.
അങ്ങനെയാണോ വാടകയ്ക്ക് മാറിയത്?
എന്നിട്ട് ഇവക്കുള്ള കൂടെ ഒരു സുഹൃത്ത് വന്നിവിടെ, ഇവളുടെ കൂടെ.
ഉം. ആ ആ.
ഞാനിവിടെ ഉണ്ട് എൻ്റെ മോനില്ലാത്ത സമയത്ത്.
അത് ശരി.
ആ,
ഉം.
അപ്പൊ നീ ആരാ, ഇയാൾ ഏതാ എന്ന് ചോദിച്ചപ്പോ അവ എന്നെ ഭീഷണിപ്പെടുത്തി, എനിക്ക് കാണിച്ചു തരാടി എന്ന് പറഞ്ഞു.
ഉം.
ഇതായിരുന്നു ഇവളുടെ പരിപാടി. അപ്പൊ അവിടെ ഇത് തന്നെ നടന്നേ.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ ഒരുത്തനെ കൊണ്ടുവന്നു.
ഉം.
അപ്പൊ അവളുടെ വീട്ടിൽ എത്ര എണ്ണത്തിന് കൊണ്ടുവന്നു അത് മോൻ കണ്ടു കാണും. എൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ വഴിവിട്ട ബന്ധത്തെ കുറിച്ച് ഞാൻ അറിഞ്ഞ് ചോദിച്ചതാ മമ്മി കാരണം എന്ന് പറഞ്ഞു. അതിനാ എന്നെ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അവളുടെ അവിഹിത ബന്ധത്തെ കുറിച്ച് സംസാരിച്ച് ഒരു വഴക്കുണ്ടായി. 10-ാം തീയതി 2024 10/10/2024 അതിന്റെ പിറ്റേന്ന് പോലീസിനെ കൊണ്ടുവന്ന് സ്ത്രീധന പീഡനമെന്ന് പറഞ്ഞ് രാത്രി 11:20 11-ാം തീയതി 11/10/2024 11:20 രാത്രി എൻ്റെ മോനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. കൈ ചെങ്ങലയിട്ട് കാലിൽ മെലങ്ങിട്ട് കെട്ടിക്കൊണ്ടുപോവാ ഒരു കൊലപ്പുള്ളിയെ പോലെ.
എന്തിനായിരുന്നു ഇങ്ങനെ അറസ്റ്റ് ഉണ്ടായത്?
അവരുടെ അവിഹിത ബന്ധത്തെ കുറിച്ച് മൊബൈലിൽ കാണുകയും അല്ലാതെ കാണുകയൊക്കെ ചെയ്ത് പേരയും പഞ്ചായത്ത് പ്രസിഡന്റ് അവളുടെ ആൺസുഹൃത്തിൽ ഒരാളാ, അയാളിൽ നിന്ന് കണ്ട കാര്യങ്ങളെ പറ്റി ചോദിച്ച് വഴക്കായതാ. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ 11-ാം തീയതി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് സെല്ലിയിട്ട് പൂട്ടിയിട്ടിട്ട് ഇവര് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയെന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ പോലീസുകാർ കൊണ്ടുപോകുമ്പോ എൻ്റെ പൊന്നുമോന്റെ ഇവിടെ തലയില് മുറിവുണ്ട്, കൈ മുറിവുണ്ട്, ഇവിടെ ഇങ്ങനെ ഇടിച്ച് മോന്തയ്ക്ക് ഇടിച്ച് പാടും മുറിവുണ്ടെന്ന് അത് പോസ്റ്റ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, മെഡിക്കലിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്ന് ബെല്ലോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബെല്ലോ ഫാംസ് എന്ന റൂമിൽ ഇട്ട് തുരുതുരെ അടിച്ചു കളഞ്ഞേ എന്റെ കുഞ്ഞിനെ. അയ്യോ,
ഇത് ഭാര്യയാണോ ഇത്?
എന്തോ ഭാര്യ കേസ് കൊടുത്തത്, ഭാര്യയുടെ അമ്മയും
ഭാര്യയാണോ അത്? അവർ നിയമപരമായി കല്യാണം കഴിഞ്ഞതാണോ?
രജിസ്റ്റർ മാരേജ് ചെയ്തെന്ന് പറയുന്നു, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
കഴിഞ്ഞല്ലേ? ആ.
എന്നിട്ട് CI Anilkumar, Idiyam Pradeep എന്നറിയപ്പെടുന്ന പ്രദീപ് SI, SI Shyamakumari, ഇവര് 3 പേരും കൂടെ എൻ്റെ കുഞ്ഞിനെ ഇടിച്ച് പതുക്കി കളഞ്ഞു. ബെല്ലോ ഫാംസ് റൂമിൽ CCTV ഇല്ല, വിലങ്ങിട്ട് മേലോട്ട് കെട്ടിയിട്ടിട്ടുണ്ട് കുഞ്ഞിനെ. അടയാളമുണ്ട് ഫോട്ടോയിലുണ്ട്, ഇടിച്ച പാട് മൊത്തവും ഉണ്ട്. ഈ പുറവശത്ത് തോക്കിന്റെ ചെവിട് വെച്ച് ഏഴിന് രണ്ടിനും എൻ്റെ കുഞ്ഞിന്റെ ഇടിച്ച് പതുക്കി കളഞ്ഞ നാവിപ്പാട്ടിന് ബൂട്ടിട്ട് ചവിട്ടി ആ ശ്യാമ എന്ന് പറയുന്ന SI Shyamakumari. എന്നിട്ട് ഇടിയം പ്രദീപ് എന്ന് പറയുന്ന SI Pradeep പറയാ, ഇനി നീ പട്ടാളത്തിന്റെ ബെൽറ്റ് കെട്ടത്തില്ലടാ എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കുഞ്ഞിനെ അടിക്കുന്നത്. അയ്യോ, CI Anilkumar എന്റെ കുഞ്ഞിന്റെ തലമണ്ടയ്ക്കൊക്കെ അടിച്ചത്, തലയ്ക്കും നെഞ്ചത്തും കരളതാ ഇവിടെ അല്ല. എന്നിട്ട് ഇത്രയും കട്ടിയുള്ള വലിയ വെയിറ്റുള്ള ഒരു സാധനം ടവലിനകത്ത് പൊതിഞ്ഞ് കെട്ടി എൻ്റെ കുഞ്ഞിന്റെ ഈ ഏണിനും പുറത്തും നെഞ്ചത്തും ഒക്കെ വെച്ച് ഇടിച്ച ആ അടയാളം ഈ കൈയുടെ പാടിൽ ഇപ്പോഴും ഫോട്ടോയിലുണ്ട് എൻ്റെ കുഞ്ഞിന്റെ. അയ്യോ, അവിടുന്ന് എൻ്റെ കുഞ്ഞിനെ അവശനാക്കി ആ പിറ്റേന്ന് 9 ഓ 10 മണിയാവോടുകൂടി ജയിലിലാക്കി, കോടതിയിലാക്കിയിട്ട് ജയിലിലാക്കി എൻ്റെ കുഞ്ഞിനെ. അവിടുന്ന് 19-ാം തീയതി ആ മാസം 19-ാം തീയതി ജാമ്യത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞറിവാ, ഞങ്ങളെ അറിയിച്ചില്ലേ? എന്റെ കുഞ്ഞിനെ അറസ്റ്റ് ചെയ്തതും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടതും ജയിലിലിട്ടതും എന്നെ അറിയിച്ചില്ലേ? ഒരു പെറ്റ തള്ളയായ എന്നെ അറിയിച്ചില്ല. എന്റെ കുഞ്ഞ് ആർമിക്കാരനായിരുന്നു. അവന്റെ റെക്കോർഡ് ഓഫീസിലോ ആർമിയിലോ അറിയിച്ചില്ല. ഒരു ജവാനെ അറസ്റ്റ് ചെയ്യുമ്പോ അങ്ങനെ അറിയിക്കണമെന്നൊരു നിയമമുണ്ട്, അവരറിയിച്ചില്ല. എന്ത് എന്റെ കുഞ്ഞ് ആരെ കൊന്ന് പീഡിപ്പിച്ചോ കുത്തിയോ വെട്ടിയോ, എന്തിനാ എന്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത്? എന്നിട്ട് ജാമ്യത്തിൽ ഇറക്കിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോയെന്ന് പോലും എനിക്കറിയത്തില്ല. പിറ്റേ മാസം 4-ാം തീയതി ഒരു ഓട്ടോ ഡ്രൈവർ, ഈ പോലീസുകാരുടെ സഹായിയായ ഒരു ഓട്ടോ ഡ്രൈവർ ഇവിടെ കൊണ്ടിട്ടിട്ട് പോയി എന്റെ കുഞ്ഞിനെ. 7-ാം തീയതി ഞാൻ വന്ന് കാണുന്ന അന്നേരാ ഞാൻ അറിയുന്നു അവശനായി ഇവിടെ കിടക്കുന്നു എന്റെ പൊന്നുമോൻ. എന്തോ മോനെ എന്ന് ചോദിച്ചപ്പോഴാ പറയുന്നത്, മമ്മി ഇങ്ങനെയൊക്കെ എന്നെ ചെയ്തത്. പിന്നെ എന്റെ കുഞ്ഞിനൊന്നും വയ്യ, നിക്കറിടാൻ വയ്യ, പാൻറ്റിടാൻ വയ്യ, ബെൽറ്റ് കെട്ടാൻ വയ്യ. അയ്യോ, ഞാൻ പിന്നെ ആശുപത്രി മൊത്തം കൊണ്ടുനടന്ന് എന്റെ കുഞ്ഞിനെ കൈ പൊട്ടലുണ്ടായിരുന്നു, അതെല്ലാം എഴുതി തന്നിട്ടുണ്ട്. നട്ടലിന് ഇടിച്ച് നീര് വന്നത്, മുഴ വന്നത് മെഡിസിറ്റി, കൊല്ലത്ത് മെഡിസിറ്റി കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് അത് ഡിസംബർ 13-ാം തീയതി കൊണ്ടുപോയി 20-ാം തീയതി ഡിസ്ചാർജ് ആയി വന്ന്. അതിന് മുമ്പ് LMSലെല്ലാം കൊണ്ടുപോയി, എന്നെ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി ഞാൻ എൻ്റെ കുഞ്ഞിനെ. അങ്ങനെ ഡിസംബർ 20-ാം തീയതി ഡിസ്ചാർജ് ആയി വന്ന്. 27-ാം തീയതി എൻ്റെ മോന് എന്നെ വിട്ടുപോയേ, എൻ്റെ മോനോ എന്നെ വിട്ടുപോയി. എൻ്റെ പൊന്നു സാറേ, ഈ പേര് പഞ്ചായത്ത് പ്രസിഡന്റ് അയാളാണ് ഇതിനെല്ലാം ഒത്താശ വെച്ചു കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പറയുക, എൻ്റെ മോനെ സെല്ലി പൂട്ടിയിട്ടപ്പോ പറയുക, ഇവനെ ഹരാസ്മെന്റ് ചെയ്യാൻ ഞാൻ ഇടിയം പ്രദീപിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന്, എൻ്റെ കുഞ്ഞിനെ ഹരാസ്മെന്റ് ചെയ്യാന് ഇടിയം പ്രദീപിനെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന്. എൻ്റെ മോൻ സെല്ലി കിടന്നോണ്ട് അവനെ അടിച്ചെന്ന് പറഞ്ഞ് അവൻ പരാതി കൊടുത്ത് ഇടിയം പ്രദീപ് മൊഴിയെടുത്ത് ഇതുവരെ കേസെടുത്തിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ജനുവരി 29-ാം തീയതി കിട്ടി എനിക്ക്. അത് മേടിക്കാൻ ചെന്നപ്പോഴാ എൻ്റെ മോൻ കൊടുത്ത പരാതി അവരെടുത്തിട്ടുമില്ല, സ്വീകരിച്ചിട്ടുമില്ല, കേസെടുത്തിട്ടുമില്ല. അന്നാ ഞങ്ങൾ അറിയുന്നേ. ഓ, ഈ വിധമാക്കി എൻ്റെ കുഞ്ഞിനെ, എൻ്റെ പൊന്നുമോ എന്നെ വിട്ട് പോയി സാറേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. എൻ്റെ കുഞ്ഞ് എവിടെ പോയി ഞാൻ തിരക്കണം, എൻ്റെ കുഞ്ഞിനെ ഞാൻ എവിടെ പോയി തിരക്കണം? എനിക്ക് പറ്റുന്നില്ലേ, സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നു മോനെ. അയ്യോ, എന്റെ പൊന്നുമോൻ ദൈവമായിരുന്നേ എനിക്ക്, എന്റെ പൊന്നുമോൻ ദൈവമായിരുന്നേ എനിക്ക് വയ്യായേ സാറേ. ഞാൻ എന്തോ വേണം? ഞാൻ ഈ ഫോട്ടോ ഇങ്ങനെ വെച്ചുകൊണ്ട് ദാ ഇവിടെ കിടന്നാ ഞാൻ ഉറങ്ങുന്നത്. എന്റെ മോനെ ഉണരും, നോക്കും, ഉമ്മ കൊടുക്കും, ഉണരും, നോക്കും, ഉമ്മ കൊടുക്കും. പറ്റത്തില്ല സാറേ, ഞാൻ എവിടെ കൊണ്ട് സഹിക്കും? ഞാൻ എന്റെ സങ്കടം ഞാൻ എവിടെ തീർക്കും? ആരോട് പറയാനാ എന്റെ പൊന്നു മോനെ? എന്റെ പൊന്നു മോനെ, നീങ്കിലും എന്നെ വിട്ടു പോയല്ലോടാ. അയ്യോ എന്റെ മക്കളെ, എനിക്ക് വയ്യായേ.